പരിരക്ഷ കുടുംബാംഗങ്ങൾക്കായി വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് നടത്തിയ ഒരുമ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിരക്ഷ കുടുംബ സംഗമം വേറിട്ട അനുഭവമായി.
ജീവിതം സമ്മാനിച്ച നല്ല നാളുകൾ കടന്ന് പ്രയാസകരവും രോഗബാധിതരുമായി കഴിയുന്നവർക്ക് ഒത്തുകൂടലിന്റെ വേദിയായാണ് വട്ടംകുളം ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും ചേർന്ന് പരിരക്ഷാ കുടുംബ സംഗമം നടത്തിയത്. ഇന്നത്തെ തലമുറയുമായി ചേർന്നു കൊണ്ടുപോയ കാലത്ത് തങ്ങൾ അനുഭവിച്ച നല്ല ഓർമ്മകൾ ഇഴചേർത്തുകൊണ്ടാണ് പരിരക്ഷാ അംഗങ്ങൾ കുടുംബസംഗമത്തിൽ പങ്കാളികളായത്. നടുവട്ടം വിവാ പാലസിൽ നടന്ന പരിരക്ഷാ കുടുംബസംഗമം Ponnani block panchayat president C Ramakrishnan ഉദ്ഘാടനം ചെയ്തു. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് അധ്യക്ഷത വഹിച്ചു. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് എളപ്പാൾ മുഖ്യാതിഥിയായി.
ജനപ്രതിനിധികളുണ്ട്. എം എൽ എ ഇവിടെ എത്തിയിട്ടില്ല, അദ്ദേഹത്തിന്റെ തിരക്ക് കാരണം. അങ്ങനെ പലതുകൊണ്ടും ഒരിക്കലും ജീവിതത്തിൽ ഒറ്റപ്പെട്ടിട്ടില്ല. രോഗത്തിന്റെ പ്രയാസങ്ങൾ നിങ്ങൾ അങ്ങേയറ്റം അനുഭവിക്കുമ്പോഴും നിങ്ങളൊക്കെ നിങ്ങളെയൊക്കെ ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുന്ന ഒരു വിഭാഗം ജനം ഈ സമൂഹത്തിലുണ്ട്. ഇത് സമൂഹത്തിന്റെ പരിച്ഛേദമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ കുടുംബ സംഗമം. നമ്മളും നിങ്ങളും ഒക്കെ ചേർന്നുള്ള ആ കുടുംബം, അല്ലാതെ നിങ്ങളോ രോഗിയോ രോഗിയുടെ വീട്ടുകാരോ മാത്രം ഉൾപ്പെട്ട കുടുംബമല്ല. രോഗിക്കൊപ്പം തന്നെ രോഗിയെ രോഗിയെ കാണുന്ന ലോകമുണ്ട്. ഡോക്ടർമാരും നഴ്സുമാരും ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളും ജനപ്രതിനിധികളും മാധ്യമപ്രവർത്തകരും മറ്റ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും എല്ലാവരും ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ദിവസം. അത് പ്രസംഗിച്ചും പഠിപ്പിച്ചും കളയാൻ.
വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസില സജീബ്, ഹസൈനാർ നെല്ലിശ്ശേരി, അക്ബർ പനച്ചിക്കൽ, N Sheeja, Kazhunkil Majeed, doctor Julna Jubair, doctor M H Muhammad Fasal, K P Rabiya, E S Sukumaran, C Sajeev Kumar, Bhaskaran Vattamkulam തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. ചലച്ചിത്ര പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥ്, റംഷാദ് അമൻ, ജുസൈന യുനുസ്, തഫ്ഷീർ ഷാ എന്നിവർ നയിച്ച ഗാനമേള, മിമിക്രി താരങ്ങളായ കലാഭവൻ അഷ്റഫ്, ഇടവേള റാഫി, കെ സി മണിലാൽ എന്നിവർ നയിച്ച മിമിക്സ് ഷോയും നടന്നു. N C V news, Edappal.